രാജ്യസഭാ MP ആയതിനു ശേഷം കണ്ണൂരിലെത്തിയ സി സദാനന്ദൻ മാസ്റ്റർക്ക് ആവേശ്വജ്ജ്വല സ്വീകരണം. വൈകാരികമായ അന്തരീക്ഷത്തിൽ നടന്ന സ്വീകരണം സംഘടനയ്ക്കായി ജീവനും ജീവിതവും അർപ്പിച്ചവർക്കുള്ള ആദരം കൂടിയായി മാറി.
സ്നേഹമുള്ളവരെ, രാജ്യസഭ തന്റെ ഇരുകാലുകളും വെട്ടിമാറ്റിയ ഉരുവച്ചാൽ ടൗണിലൂടെ അഭിമാനപൂർവ്വം കടന്നു വരികയാണ് സ്നേഹമുള്ളവരെ.
ഇനി സംഘടനാ പ്രവർത്തനം നടത്തരുത് എന്ന ലക്ഷ്യത്തോടെ CPMുകാർ കാലുവെട്ടിയെറിഞ്ഞ അതേ നാട്ടിൽ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭാ MP ആയി തലയുയർത്തി നടന്നെത്തി. അതും ആയിരക്കണക്കിന് BJP പ്രവർത്തകരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി. തന്നെ അധിക്ഷേപിച്ചവർക്കും നാട്ടിലിറങ്ങി വിലസാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞ MV ജയരാജനും നൽകിയത് പക്വമായ മറുപടി. ചില ആളുകളുടെ മാനസിക വ്യാപാരം എന്ന നിലയിൽ അവഹേളനങ്ങളെയും അധിക്ഷേപങ്ങളെയും അവഗണിക്കുകയാണ്. വിമർശിക്കുന്നവർക്കും കുറ്റപ്പെടുത്തുന്നവർക്കുമൊപ്പം വികസന കാര്യങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാനസിക വ്യാപാരം എന്ന നിലയ്ക്ക് ഞാനതിനെ അവഗണിക്കുകയാണ്. നമ്മുടെ പ്രവർത്തകരും അത് അവഗണിക്കുകയാണ്. അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നമ്മുടെ തലമുറയെക്കുറിച്ചാണ് നമ്മുടെ വേവലാതി. നമ്മുടെ വീട്ടിൽ കഴിയുന്ന അമ്മമാരെക്കുറിച്ച്, പ്രായമുള്ളവരെക്കുറിച്ചാണ് നമ്മുടെ വേവലാതി. അവരുടെ ഉയർച്ചയാണ്, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നാം ആലോചിക്കുന്നത്.
തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെയാണ് സദാനന്ദൻ മാസ്റ്ററെ BJP പ്രവർത്തകർ സ്വീകരിച്ചത്. സ്വീകരണ പരിപാടിയിൽ BJP സംസ്ഥാന സെക്രട്ടറി K Ranjith, സംസ്ഥാന വക്താവ് ശ്രീപത്മനാഭൻ, കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കണ്ണൂർ.